കലയുടെ കോവിലിൻ നടയിലായെത്തി നലമോടെ നവഭാവ നിറഭംഗിയാർന്നു നടനം നടത്തുന്ന കവിതേ കമനീയേ കാമ്യം തവ നൃത്ത ചുവടത്യുജ്വല ചടുലം. മനുജർത്തൻ മനതാരിൽ തുഹിനങ്ങൾ തൂകി കുളിരേകി കരളിലായ അനുഭൂതിയേകി ആനന്ദമാകുന്നോരലമാല തീർത്തു നിറവാർന്നു മരുവീടിന കവിതേ നീയതുലം. നിരവദ്യ സുന്ദര വാഗ്ധോരണിയതിനാൽ സിരകളിൽ സ്വരരാഗ അലകളുയർത്തി രുചിരാഭമനതാരിൽ മധുരം ചേർത്തേകി മനസ്സിൽ നീ വിലസുന്നു കാവ്യേശ്വരി കവിതേ. മധുരം തവ രൂപത്തിൽ മതിമറന്നേവം മരുവുന്നു ഞാനിന്നിങ്ങമലെ സ്വരസുധയേ. മടിയാതിന്നഴകോടെ അണയൂ മമ സവിധേ മുകരൂ എൻ ശിരസിൽ നീ മധുരോത്തമ കവിതേ. സുഖദം നിൻ പദനിസ്വന ചലനം കാതോർത്തു കഴിയുന്നു കവിതേ കളമൊഴിയെ അതിരസികേ. പുകഴേന്തിയ വരവാണി മണി തന്നുടെ മകളെ മമ ഹൃത്തിൽ നിറയൂ നീ മലനാടിനഴകേ. മമ ഹൃത്തിൽ നിറയൂ നീ മലനാടിനഴകേ. മമ ഹൃത്തിൽ നിറയൂ നീ മലനാടിനഴകേ.